Hi, good morning. Paru, എന്ത് ചെയ്യാ? അല്ല, ഈ ബോട്ടിനെ വിളിക്കണോണ്ട് ഈ എന്താ ചെയ്യണ? Ajayan Mooppil, hi, good morning. Good morning. ഇതുവരെ കേട്ട് പരിചയമില്ലാത്ത ഒരാളാണ് കേട്ടോ. ഫസ്റ്റിൽ തന്നെ എത്തിയുള്ളത്. Good morning. എവിടെ, വീട്ടിലാണോ? ആ, ഇപ്പൊ വീട്ടിലാണ്, കുന്നംകുളത്താണ്. നാട്ടിലുള്ള ആളാണോ? ചായ കുടിച്ചു? ആ, ചായ കുടിച്ചു, ചായ കുടിച്ചു. ആ, കുളിച്ചിട്ട് വന്ന പൂച്ച. ആ സിനി മോളെ, ആ എന്താണ് കൊറേ ദിവസമായല്ലോ കണ്ടിട്ട്. പൂച്ച മഴയെ തന്നെയാണ് തോന്നണ്. ചിരിക്കണ്ട ചിരിക്കണ്ട. അല്ല, ഞാൻ കാസർഗോഡ്. Okay okay. ആ, എന്തൊക്കെയുണ്ട്? സുഖം സുഖം. എന്തായി, മഴയൊക്കെ എങ്ങനെയുണ്ട്? പൂച്ച മഴയത്തുനിന്ന് കേറണില്ലേ? ഞാൻ പറയണൊന്നും കേട്ടില്ലേ തോന്നണ്. ഇവിടെ ആ പറഞ്ഞതേ ഉള്ളൂ, മഴ ദാ പെയ്തു. മഴയ്ക്ക് നല്ല ആയുസാണ്.
Sajeer Shah hi hi hi. ആ കുളിച്ച് പൂച്ച ഒരു നിന്റെ ചിരി കണ്ടിട്ട് ഒരുപാടായി. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഫുഡ് പെക്ക് ചേച്ചി തൃശ്ശൂരാ? ആ തൃശ്ശൂരാണ് തൃശ്ശൂരാണ്. എന്ത് പറ്റി ചോദിക്കാൻ? തൃശ്ശൂരാന്ന് ചോദിക്കാൻ എന്താ കാരണം എന്നേ ചോദിച്ചേട്ടാ. KD good morning. ദൈവമേ, KD സഭ കണ്ട. Marcos George hi hi. Wood pecker എപ്പടി സൗഖ്യമായിരിക്കുമ്പോ ചേച്ചി? ആ സൗഖ്യമായിരിക്കണ്. കുളിച്ചിട്ട് വന്ന പൂച്ച. ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചായ കുടിക്കാതെ ഇരുന്നാ ശരിയാവില്ല. പിന്നെ നിങ്ങളായിട്ട് സംസാരിക്കാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നീണ്ടു പോയാലോ. അപ്പൊ പിന്നെ നമ്മളെ ചായ കുടി അവിടെ നിൽക്കില്ലേ. അത് കാരണം ചായ കുടിച്ചു. പിന്നെ അതല്ല, ചായക്ക് എന്താ പറയുക, വിഭവങ്ങളുള്ള കടിയൊന്നുമല്ല, ചക്കരക്കിഴങ്ങ് ആയിരുന്നു. അതാണ്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് കഴിക്കൽ കഴിഞ്ഞു. ആ കുളിച്ചിട്ട് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ പോട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി അടുത്ത ലൈവിലേക്ക് പോവാണ്ടല്ലോ അല്ലേ? മാർക്കസ് ജോർജ്, വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ഹസ്ബൻഡ്, അമ്മ, പിന്നെ രണ്ട് മക്കളാണ്. ഞങ്ങൾ 5 പേരുണ്ട്. മോന് മോള്. ആ കുളിച്ചിട്ട് ഫസ്റ്റ് ലൈക്ക്. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം. ലൈക്ക് അടിക്കാൻ പറഞ്ഞില്ലല്ലോ, അതിന് വലിയ കാര്യം. പോകുമ്പോ അങ്ങനെ ഒന്നുമില്ലാതെ പോവരുത് അല്ലേ? ആ സലാം സല്ലു. ആ ഉം പറയണ്ടല്ലോ, എന്തത് രാവിലെ തന്നെ ഉം പറഞ്ഞ ഒരു ഹായെന്നും കൂടി അയക്കാതെ ഉം പറയണ് എന്തടാ? ഉം ആ എന്നൊക്കെ പറയണ്ടല്ലോ, വൈക്കലാണ് തോന്നണ്. Fasin hi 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 ഹോയ് ഹോയ്. സലീം കുമാർ പറഞ്ഞല്ലേ. വുഡ് പേക്കർ എന്തുട്ടാ പേര് ചേച്ചി? ആ തൃശ്ശൂർ സ്ലാങ് എടുത്തതാണല്ലേ? ആ പേര്, എൻ്റെ പേര് സിനി എന്നാണ്. സലാമ് പോയല്ലോ. ആ ഒറ്റ മരത്തിലെ കുരങ്ങ നമസ്കാരം. Like 5. Okay okay, thank you thank you. എന്താണ് ഇന്ന് ഒറ്റമരത്തിൽ തന്നെയാണോ ഇരിപ്പ്? മാറി മാറി പോയില്ലേ? സെയിൻ ചിക്കു ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. എന്താ ചായ കൂടി കഴിഞ്ഞാ? ഇന്ന് ഞായറാഴ്ചയാണ്. ഒട്ടുമിക്ക ആൾക്കാർക്ക് ലീവുള്ള ദിവസമാണ്. അതായത് സ്പെഷ്യൽ പ്രോഗ്രാം ഉള്ള ദിവസമാണ്.
നമ്മളെ സ്ഥിരം വരുന്ന ആൾക്കാരെ ആരും കാണാനില്ലല്ലോ, എന്ത് പറ്റിയോ? ഞായറാഴ്ച ആയതുകൊണ്ട് വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാണാവോ? ഗുഡ് പേക്കർ. പിന്നെ രണ്ട് മരത്തിലെ കുരങ്ങനെ എന്ന് വേണോ? ദൈവമേ, ഞാൻ അതൊന്നും പറഞ്ഞില്ല. ഇന്ന് ഒറ്റ മരത്തിലേ ഉള്ളൂ എന്നേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ കേട്ടാ. ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കണം, ആവശ്യമില്ലാത്ത പറയരുത്, തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത് കേട്ടാ. തേജസ് ഹലോ ചേച്ചി, ഹായ്. എന്തായി തേജസ്, കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ടില്ലേ? സലാം. ഞങ്ങള് കൂടെ ഒന്നല്ല മാമൻ, ഞങ്ങളിവിടെ കുന്നംകുളത്താണ്. ഞങ്ങൾ കൊണ്ടുവന്നിട്ടുമില്ല, അതവിടെ തന്നെ ഇരിക്കണ്ടാവും. തേജസ് ഹായ് ഹായ്. ആ ഫസിൻ, സൺഡേ മാത്രമാണോ ലൈവ്? അല്ലല്ല, ഞാൻ എല്ലാ ദിവസവും ലൈവ് വീഡിയോ ഇറക്കണ്ട. അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ 2 ദിവസം എടുത്തിട്ടില്ല, വീഡിയോ ഇടാറുള്ളതാണ്. എല്ലാ ദിവസവും തന്നെയാണ് എടുത്തിരുന്നത്. ഇനി പറഞ്ഞത് വേറെ ഒന്നല്ല, സൺഡേ ആയിട്ട് എല്ലാവരും ചില ആൾക്കാർക്ക് പ്രോഗ്രാം എങ്ങോട്ടേലൊക്കെ പോകേണ്ട ഇതൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പൊ സ്പെഷ്യൽ പരിപാടികളൊക്കെ ഉള്ളവരുണ്ടാവും എന്ന് പറഞ്ഞതാ. ആ നീ എന്താ ഉറക്കത്തുനിന്ന് എണീച്ചില്ല വന്നടാ സലാമേ? നീ അങ്ങോട്ട് പോയില്ലേ? ഇപ്പൊ അങ്ങോട്ട് പോവാറില്ലേ മീനായിട്ട്? അബൂബക്കർ കദംബർ അബൂബക്കർ, ഗുഡ് മോർണിംഗ് മോൾസ്. ആ good morning, good morning woodpecker. ചിരിക്കാണല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ രജിത, ഞാൻ ഇപ്പൊ പറയാൻ വേണ്ടി വന്നതാണ്. രജിത വന്നില്ലല്ലോ എന്നിങ്ങനെ പറയാൻ വരുമായിരുന്നു. അപ്പോഴേക്കും രജിത എത്തിയല്ലോ. ഭയങ്കര അതിശയാണ് കേട്ടാ. ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. പോയിട്ട് കുറച്ച് ദിവസമായി. ആ വെറുതെ അല്ല. വുഡ്പെക്കർ ലൈക്ക് അടിച്ചു. Okay okay, thank you thank you. Like അതിപ്പോ നമുക്ക് അറിയാലോ, ലൈക്ക് അടിച്ചിട്ടേ വരുള്ളൂ എന്നുള്ളത്. ചായ കുടിച്ചു? ആ ഇന്ന് ചായ കുടിച്ചു, ഇന്ന് നേരത്തെ കുടിച്ചു. തേജസ് 2 ദിവസമായിട്ട് നൈറ്റാണ് ഡ്യൂട്ടി ചേച്ചി. ആ റൂമിൽ വന്നാൽ ഫോൺ എടുക്കില്ല, കുളിച്ച് നല്ല ഉറക്കം പാസ്സാക്കും, അതാണ്. ആ അല്ല, നിങ്ങളെ വർക്കിനനുസരിച്ചായിരിക്കുമല്ലോ. അപ്പൊ പിന്നെ നേരം വൈകി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഉറങ്ങാനേ തോന്നുള്ളൂ.
ഇല്ല, പോയിട്ടൊന്നുമില്ല, പോയിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ 2 ദിവസത്തിന്റെ ഉള്ളിൽ നോക്കിയിട്ട് പോവാന്ന് ഞാൻ പറഞ്ഞില്ലേ. പോയിട്ടില്ല, പോകാൻ സമയം കിട്ടിയില്ല. ആകെ എനിക്കല്ല, ഹസ്ബൻഡായിട്ട് പോകണല്ലോ. പോകുമ്പോൾ കുട്ടികളത് അവിടെ, മോള് അവിടെ അടുക്കളയിൽ എന്തൊക്കെ തട്ടിക്കൂട്ടി പണികളൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ആൾക്ക് ചക്കരക്കിഴങ്ങ് പറ്റിയിട്ടില്ല. അപ്പോൾ അരിപ്പൊടിയൊക്കെ ആയിട്ട് ഞാൻ ഉണ്ടാക്കണ അങ്ങനെ കാണുന്നതാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ചെറുതായിട്ടുള്ള രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. അതാണ്. ഡ്രാക്കുള വേങ്ങന ദൈവമേ, എന്തോ ആളിങ്ങനെ നോക്കണ്ടല്ലോ, എന്ത് പറ്റി? Tejas like. Okay okay, thank you thank you. സലാം. ആ ഞാൻ പോയി. ആ പോകുമ്പോ ആ ലൈക്കും കൂടി അടിച്ച് വന്ന് പോയിക്കോ, അതാ നല്ലത്. ഇന്നലെ എവിടെയായിരുന്നു? ഇല്ല, ഇന്നലെ ഞാൻ വീഡിയോ എടുത്തില്ല. ചുമ്മാ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇനി 2 ദിവസം കഴിഞ്ഞിട്ടേ വീഡിയോ എടുക്കുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താ രജിത ചായ കുടിച്ചാ? എന്തായിരുന്നു ഇന്ന് സ്പെഷ്യലൊക്കെ? അത് ഉണ്ടാവും രജിത. അതിപ്പോ നമ്മള് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അത് ഇതിലുള്ള ആളന്നെയാവും. നമുക്കത് ഇന്ന എനിക്ക് പറയാനായിട്ട് പറ്റില്ല. അതുണ്ടാവും. അത് ഇതെല്ലാം ഇവിടെ അങ്ങോട്ട് നമ്മൾ ഒരുത്തുള്ളൂ ചെയ്യുന്നത് മറ്റൊരുത്തുള്ള അവർക്ക് വേറെ സ്ഥലത്തുനിന്ന് കിട്ടും, അത്രേ ഉള്ളൂ. അതിനങ്ങനെ കണക്കാക്കിയാൽ മതി. പിന്നെ വല്ലാതെ പ്രശ്നമാകുമ്പോൾ മാത്രം പോയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാന്ന് മാത്രം, കംപ്ലൈന്റ് ചെയ്യാന്ന് മാത്രം. ചായ കുടിച്ച് ചപ്പാത്തിയായിരുന്നു. ആ വരുണ കണ്ടില്ലേ അല്ലേ? ഇന്ന് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ഇല്ലേ ഇന്ന്? എന്തത് കുളിച്ചിട്ട് വന്ന പൂച്ച എന്ത് പറ്റി? വേറെ ലൈവിലൊന്നും കയറാൻ പറ്റിയില്ലേ? Sini good morning. ഞാൻ ദൈവമേ. തേജസ് ചക്കരക്കിഴങ്ങൊക്കെ നല്ലതല്ലേ? ആ പിന്നെന്താ ഇഷ്ടമല്ലാത്ത, കേൾക്കുമ്പോ തന്നെ കൊതിയോണ്. പിന്നെന്താ, എനിക്ക് നല്ല ഇഷ്ടമുള്ള ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. കിഴങ്ങ് വർഗ്ഗത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ചക്കരക്കിഴങ്ങ്. പക്ഷെ മക്കൾക്കൊന്നും അവർക്ക് രാവിലെ തന്നെ നേരത്തൊന്നും, വൈകിട്ടൊക്കെ ആകുമ്പോൾ പിന്നെയും കുഴപ്പമില്ല തോന്നുന്നുണ്ട്. എന്നാലും അങ്ങനെ താല്പര്യമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അമ്മയ്ക്ക് ഇഷ്ടമാണ്. അമ്മയുടെ ഇഷ്ടം കൊണ്ട് അമ്മ മേടിച്ചു വന്നു. ഞാനും നല്ല ഇഷ്ടം ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാനും വാങ്ങിച്ചു കൊണ്ടുവരാറുണ്ട്. രജിത ഓഫാണ്. ആ അത് ശരി, വെറുതെ അല്ല. വിളിച്ചിട്ട് വന്നു വെച്ചാൽ പറയാൻ മറന്നുപോയി. എന്ത് പോട്ടെ. ആ അത് ശരി, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. രജിത കുളിച്ചിട്ട് വന്ന പൂച്ചന്റെ പേരെന്താ? പേരില്ലാത്ത പൂച്ചയാണ്. ഓടാണ് ഓടാണ്, പൂച്ചയ്ക്ക് ഓട്ടേ ഉള്ളൂ. ആ അങ്ങനെ. ആ.
രജിതയുടെ പേരല്ലേ രജിതയായിട്ട് കിടക്കണതില്. രജിത. ചില പൂച്ചകൾക്ക് പേരുണ്ടാവില്ല അല്ലേ? നല്ല മഴ ഇടയ്ക്ക് പെയ്യണു നിക്കണ, ഇടയ്ക്ക് പെയ്യണു നിക്കുന്നു. കാത്തു, ആരെ കാത്തു? അതൊരു പേര ഇതാണ് കാത്തൂന്ന്. ആരെ കാത്തൂന്നാ പറയണേ? മഴ ഉണ്ട് ചോദിച്ചാ മഴ ഇപ്പൊ അത് പെയ്യണ്. നേരത്തെ ഞാൻ വീഡിയോ എടുക്കണ സമയത്ത് ഫസ്റ്റിലേ പെയ്തു. ഇപ്പൊ അത് നിന്നിട്ട് വീണ്ടും അത് പെയ്യുന്നു. മഴ കാണുമ്പോൾ നാട് പിടിക്കാൻ കൊതിയാകുന്നു. അതെ, അങ്ങനെ ഉണ്ടല്ലേ? അത് ശരി. ആര് പറഞ്ഞു മ്യാവ് മ്യാവ്, ഞാനാ നിങ്ങളുടെ കാത്തു. ആ ആ അത് തന്നെ ഓർമ്മ ഉണ്ട് തോന്നണല്ലേ ആ കാത്തുവിന്റെ പാട്ട്. നല്ല മഴയല്ലേ നാട്ടിൽ? പിന്നെന്താ, നല്ല തകർത്ത മഴ ഇപ്പൊ പെയ്തു. ഇവിടെ നല്ല വെയിലാണ്. അത് ശരി. ഇവിടെയും ചെറിയ രീതിയിലൊക്കെ വെയിലുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ അത് വീണ്ടും മഴ പെയ്തു. ഞങ്ങളുടെ എത്തിക്കോളും ഈ മഴ പതുക്കെ പതുക്കെ മാഞ്ഞിട്ട് അങ്ങോട്ട് എത്തിക്കോളൂ കേട്ടോ രജിതേ. എന്റെ നാട്ടിൽ ആന ഇറങ്ങിയിട്ടുണ്ട്. ദൈവമേ, എവിടെയാണ് ഇറങ്ങിയിട്ടുള്ളത്? ആന, പുലി, കടുവ, പിന്നെന്തൊക്കെയാണ്? ഇനി ഇല്ലാത്ത വലിയ കാട്ടിലുള്ള ആൾക്കാരൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ആ വെയില്, അതെ. നിലമ്പൂര്. ആ രജിത നിലമ്പൂരാണ്. രജിത നിലമ്പൂരല്ലേ? അതിലിപ്പോ പറഞ്ഞത് നിലമ്പൂര്. നിലമ്പൂർക്കാരിയാണ്. നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിന്റെ നാടിൽ, തേക്കുകളുടെ നാട്ടില്. ഞാൻ വീട്ടിൽ അതാവിലെ എവിടെയാണ് സ്ഥലം എന്ന് അന്വേഷിച്ച് ചോദിച്ചതാവും. നിലമ്പൂർ ആനയിറങ്ങൽ പതിവാണ്. അത് ശരി. നിലമ്പൂർ നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ എന്താ പറയാ, ആ എന്താണ് ഷൊർണൂരിന്ന് ട്രെയിനിലൊക്കെ പോകുമ്പോൾ കഴിഞ്ഞാൽ ആ ഒരു റൂട്ട് ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലമാണല്ലേ. ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ നമ്മൾ കണ്ടതിൽ ഒരു സ്ഥലം അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ട്രെയിനിൽ പോകുമ്പോൾ അത്രയും അടിപൊളി ഒരു എന്താ പറയുക, നല്ല വ്യൂ ആണ് കാണാൻ. നിലമ്പൂർ ഭാഗത്തേക്കുള്ള ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അറിയാം ആ ഭാഗത്തുള്ള സ്ഥലത്തിന്റെ ഭംഗിയൊക്കെ ഒന്ന് കാണണമെങ്കിൽ. പക്ഷെ നിലമ്പൂർക്ക് എത്തിയിട്ടില്ല എന്നുള്ളൂ. ഞാൻ അങ്ങാടിപ്പുറം വരെ എത്തിയിട്ടുണ്ട് ട്രെയിനിൽ ആ റൂട്ടിലിട്ടാ. കുളിച്ചിട്ട് ഇപ്പോഴൊരു മാസം മുന്നെയാണ് രണ്ടുപേരും മരിച്ചത്. ആ അതെ അതെ, ഫോറസ്റ്റ് ഏരിയ ആണ്. അതൊക്കെയാണ് ബുദ്ധിമുട്ട്. ശ്രദ്ധിക്കുക എന്തായാലും. എം ഇ മുഹമ്മദ്, എവിടെയാണ് വീട്? ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്താണ്. വിളിച്ചിട്ടൊന്നും അറിയാം, നിലമ്പൂർ എനിക്കറിയാം. ഹൃദയതാളം എട്ടാമത്തെ ലൈക്ക് കാണിക്കുന്നുണ്ട്. ഹൃദയം കൊണ്ട് ലൈക്ക് അടിച്ചതാ തോന്നുന്നുണ്ടല്ലേ. രജിത കാത്തുവിന്റെ വീട് എവിടെ? അതിപ്പോ ദുബായിലെ എവിടെ, ഏത് സ്ഥലത്താണ്? വിളിച്ചിട്ട് വന്ന പൂച്ച. ദൈവമേ, എന്റെ റിലേഷൻ ഒരുപാടുണ്ട് നിലമ്പൂര്. ഈശ്വര, ഇനി അറിഞ്ഞെന്ന് പിടിക്ക അന്വേഷിച്ച് വരുമ്പോ രജിത ബന്ധത്തിലുള്ള ആളായി മാറുമോ? എന്താണ് ജോലി? ജോലിയൊന്നുമില്ല ഏട്ടാ, ജോലിയൊന്നുമില്ല. നമ്മള് ഹൗസ് വൈഫാണ്. ആ അതന്നെ ഞാൻ പറഞ്ഞത്. ഇപ്പൊ എങ്ങനെയുണ്ട്? അതേ പറഞ്ഞത് ഫലിച്ചില്ലേ? ആ അതാണ്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ പതുക്കെ അങ്ങോട്ട് എത്തുമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഇതെന്തത്? ശിവ ശരി പിൻ ചെയ്യുന്ന് പറയണ്ടല്ലോ, എന്താ സംഭവം? എന്താ? കുളിച്ചിട്ട് മരുത നാരേക്കാവ് വഴിക്കടവ്. വഴിക്കടവ് ഞാനും കേട്ടിട്ടുണ്ട് കേട്ടോ. തേജസ് എന്ന് പറഞ്ഞ നിലമ്പൂര് തന്നെ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. ഗുരുവായൂർ കേശവൻ, പാറമേക്കാവ് രാജേന്ദ്രൻ, കോഴിപ്പുറം അയ്യപ്പൻ, പാലോട് ഗണപതി, വയലശ്ശേരി അർജുനൻ തുടങ്ങി അറിയപ്പെടുന്ന നാടൻ ആനകളിൽ ഇതെല്ലാം നിലമ്പൂർ കാടുകളിലെയാണ്. അത് ശരി. ആ ആനകളെ കുറിച്ച് ഭയങ്കര അറിയാലോ അല്ലേ തേജസിന്? കുളിച്ചിട്ട് വന്ന പൂജ ചെറുപ്പത്തിൽ ഞാൻ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ദൈവമേ. കുട്ടി Muhammad hi, hello, good morning, good morning. എന്താണ് വിശേഷമൊക്കെ? ചായ കുടിയൊക്കെ കഴിഞ്ഞാ? എൻ വി മുഹമ്മദ് ഏട്ടങ്കി ജോലി എവിടെ? എവിടെ അടുത്ത് തന്നെയാണ്, വീടിന്റെ കൺസ്ട്രക്ഷൻ വർക്കാണ്. ഇവിടെ അടുത്ത് തന്നെയാ വർക്ക്. ആ കുട്ടി മുഹമ്മദ് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ആ അറിയാ. ഓക്കെ ഓക്കെ, 10-ാമത്തെ. ആ തേജസ്. ആ പിന്നെ നിലമ്പൂർ തേക്കൊന്നും പ്രശസ്തി. ആ നിലമ്പൂർ തേക്കിനെ കുറിച്ചാണ് നമുക്ക് അറിവ്. അല്ല, ഈ ഹൃദയതാളം പ്രൊഫൈല് വേറൊരു പേരല്ലായിരുന്നു? കുളിച്ചിട്ട് വന്നപ്പോ ഞാൻ ദുബായിലാണെന്ന് എന്ന് ഓർമ്മിപ്പിക്കല്ലേ പ്ലീസ്. ആ ദുബായിലാണ്, ദുബായിലാണ്. അത് ഞാൻ ഇപ്പൊ അപ്പ പറഞ്ഞത് ഇപ്പോഴാണോ ശ്രദ്ധിക്കണത്? ദൈവമേ, എന്ത് മനുഷ്യൻ. എന്താ ഹൃദയതാളം എന്താ പറയണ എനിക്ക് മനസ്സിലായില്ല. ലൈക്ക് പിൻ എന്താണ് എന്ത് ചെയ്യാനാ പറഞ്ഞ? ചേച്ചി ശരിയുടെ സീക്രട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. എൻ വി മുഹമ്മദ് ലൈക്ക് 12 അടിച്ചിട്ടുണ്ട്. Thank you, thank you. Tejas Nilambur കാടുകളിലെ എല്ലാ മുതലുകൾക്കും അതിന്റേതായ മൂല്യമുണ്ട്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എനിക്ക് കണ്ടു മടുത്തു. ഓക്കെ ഓക്കെ. ഹൃദയതള വിജയാണ്. ആ ഓക്കെ ഓക്കെ, അതെന്നെ ചോദിക്കണ ഈ പ്രൊഫൈല് കണ്ടുള്ള പോലെ തോന്നുന്നുണ്ടേ. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് കാണാറില്ല അല്ലേ വീഡിയോ? നമ്മൾ വീഡിയോ ചില സമയത്ത് വീഡിയോ ഇടുമ്പം കാണാറില്ല, അതാണ്. അതാ ചോദിച്ചത്. പ്രൊഫൈല് നല്ല ഓർമ്മയുണ്ട്, കാരണം ഈ റോസ് കളറ് ഓർമ്മയിലുണ്ട്, അതാണ്. ആ തേജസ് അയ്യാ.
ഇന്ന് തേജസ്സിന് വർക്ക് ഉണ്ടാവില്ലേ അല്ലേ? ഇന്ന് ലീവ് ആവൂലേ? തേക്കിന്റെ നാട്ടിലേക്ക് നിങ്ങൾക്ക് സ്വാഗതമുണ്ട്. ആരോടെ ദൈവമേ, ഇനിയിപ്പോ കുളിച്ചിട്ട് എന്നാ പൂച്ചനായിട്ടാവും, ഇപ്പൊ ബന്ധുക്കാരായി ഉണ്ടാവൂലേ, നമ്മള് ഔട്ടായി ഉണ്ടാവും. പിൻ ചെയ്യുമോ? ആ അതായിക്കോട്ടെ, അതിനെന്താ. ചേച്ചി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിച്ചു കഴിച്ചു. ഉം. ഫുഡൊക്കെ കഴിച്ചു ഞാന്. എല്ലാവരും എല്ലാവർക്കും വരാന്നാവും പറയണ്ടത്. ഏതാണ് 7:30 PM live ഉണ്ട്. പിന്നെ 10 സബ് തരാം, എല്ലാ ചാനലുകാരും വന്നാൽ മാത്രം മതി. നോക്കാം നോക്കാം, നമുക്ക് പിന്നെ സമയത്തിന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ വീട്ടിലത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് വരാനും പറ്റുള്ളൂ. പല ചാനലിലും നമുക്കങ്ങനെ വീഡിയോയിലൊന്നും കാണാൻ പറ്റില്ല. തേജസ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ റൂമിൽ എത്തിയതേ ഉള്ളൂ ചേച്ചി. ഇന്നലെ നൈറ്റ് ആയിരുന്നു. അത് ശരി, ഓക്കെ ഓക്കെ. എന്തായാലും നന്നായി ഉറങ്ങിക്കോളൂ, കുഴപ്പമില്ല. ചേച്ചി ഇത് കണ്ടില്ല, ഫ്ലോട്ട് കണ്ടില്ലേ? ഇല്ലല്ലോ. ഇതാ തീർച്ചയായും 10 സബ് തരും, വരുന്ന എല്ലാവർക്കും എന്റെ ഉറപ്പാണ്. നോക്കാട്ടാ, നോക്കാം. അപ്പൊ ഓക്കെ, ശരി. ഞാൻ ചുമ്മാ ഒന്ന് ഒരു വീഡിയോ എടുക്കാലോന്ന് വിചാരിച്ചു വന്നപ്പോ 2 ദിവസമായാലും വീഡിയോ എടുത്തിട്ട്, അപ്പൊ അതുകൊണ്ടൊന്ന് വന്നേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ ബൈ. ഇനി പിന്നെ കാണാം. രജിത, തേജസ് എല്ലാവരുടെ വിജയ് എല്ലാവരുടെ വിളിച്ചിട്ട് വന്ന പൂച്ച പിന്നെ പോയ അല്ലേന്നറിയില്ല, ആളെ കാണാനുമില്ല. അപ്പൊ okay, bye Rajitha, bye bye. HCCയുടെ വർക്കാണ്, ഫാൻ കോയിൽ യൂണിറ്റിന്റെ. ഓക്കെ ഓക്കെ, വരണ വലിയ വല്ല ചിലപ്പോൾ ചില സമയത്ത് ഞാൻ വീഡിയോ എടുക്കാറില്ലല്ലോ, അപ്പോൾ ഇതിന്റെ ടൈം അറിയാത്ത കാരണം കൊണ്ടായിരിക്കും വരാത്തത്. അപ്പോൾ ഓക്കെ, ബൈ, പിന്നെ കാണാം.
ആ, ഓക്കെ ഓക്കെ, അത് കുഴപ്പമൊന്നുമില്ല. ചോദിച്ച രജിത ചോദിച്ചോണ്ട് പറഞ്ഞതാ, അത് സ്ഥലേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ, ബൈ ബൈ. ആ, സുഹൈബ് വന്നല്ലോ. സുഹൈബ് ആരാണ്? ഞാനല്ലേ? അല്ല, ഞാൻ സുബൈറ എന്നുള്ളതാ മാറി പറഞ്ഞതാ. അത് കുഴപ്പമൊന്നുമില്ലേ. ശരി ചേച്ചി, ഗുഡ് നൈറ്റ്. ദൈവമേ, തേജസേ, ഗുഡ് മോർണിംഗ് ആണ് ഇവിടെ. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ലേ. തേജസ് ഉറങ്ങാൻ പോണതിന്റെ ആ ഒരു ഇത് കൊണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ബൈ, എല്ലാവർക്കും ബൈ.